നമസ്കാരം, Malayali Vartha സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചു. അഭിഭാഷകൻ ജേക്കബ് മാത്യു മുഖേനയാണ് Alathur first class judicial magistrate കോടതിയിൽ ഹർജി നൽകിയത്. അടുത്ത ദിവസമായിരിക്കും ഹർജി പരിഗണിക്കുക. കുറ്റസമ്മത മൊഴിയിൽ നിന്ന് ചെന്താമര പിന്മാറിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത നടപടിയിലേക്ക് പ്രതിഭാഗം അഭിഭാഷകൻ കടന്നിരിക്കുന്നത്. റിമാൻഡിൽ കഴിയുന്ന ചെന്താമര നിലവിൽ വിയ്യൂർ ജയിലിൽ കഴിയുകയാണ്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതിനായി ചെന്താമരയെ ചിറ്റൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇരട്ട കൊലപാതക കേസിൽ ചെന്താമര കുറ്റം സമ്മതിച്ചിരുന്നില്ല. ആലത്തൂർ മജിസ്ട്രേറ്റിനും അന്വേഷണ സംഘത്തിനും ചെന്താമര വ്യത്യസ്ത മൊഴികളായിരുന്നു നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘം പാലക്കാട് CJMന് അപേക്ഷ നൽകി. തുടർന്ന് പാലക്കാട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ചെന്താമരയുടെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുന്നതിനായി ചിറ്റൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ചുമതലപ്പെടുത്തി. മജിസ്ട്രേറ്റിന് മുമ്പാകെ എത്തിയ ചെന്താമര താൻ കുറ്റം സമ്മതിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി. ഇതോടെ പോലീസ് കസ്റ്റഡിയിൽ ചെന്താമരയെ വിടുന്നില്ലെന്ന് വ്യക്തമാക്കിയ കോടതി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. ചെന്താമരയുടെ ആദ്യ കൊലപാതക കേസിലെ ജാമ്യം നേരത്തെ റദ്ദാക്കിയിരുന്നു. 2019 പോത്തുണ്ടി സ്വദേശി സജിതയെ കൊലപ്പെടുത്തിയ കേസിലെ ജാമ്യമാണ് റദ്ദാക്കിയത്. പാലക്കാട് സെഷൻസ് കോടതിയുടേതാണ് നടപടി. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും ചെന്താമര കൊലപ്പെടുത്തിയത്. 2022 ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസികളായ സജിതയും പുഷ്പയുമാണെന്നുമായിരുന്നു ചെന്താമരയുടെ വിശ്വാസം. ഇരുവരും കൂടോത്രം നടത്തിയതാണ് ഭാര്യ തന്നിൽ നിന്ന് അകലാൻ കാരണമെന്നും ഇയാൾ വിശ്വസിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു സജിതയെ ചെന്താമര കൊലപ്പെടുത്തിയത്. വീട്ടിൽ അതിക്രമിച്ചെത്തിയ ചെന്താമര സജിതയെ കഴുത്തറുത്ത് കൊല്ലുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം നെല്ലിയാമ്പതി കാട്ടിലേക്ക് ഓടിയൊളിച്ച ചെന്താമര ദിവസങ്ങൾക്ക് ശേഷമാണ് പിടിയിലായത്. ഇതിനുശേഷം ഇയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് നെന്മാറയിലെത്തി മറ്റു രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. കഴിഞ്ഞ മാസമായിരുന്നു ഈ കൊലപാതകങ്ങൾ. ചെന്താമര 5 പേരെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായി ചോദ്യം ചെയ്യലിൽ പോലീസിന് ഇയാൾ മൊഴി നൽകിയിരുന്നു. തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണക്കാരിൽ ഒരാൾ അയൽവാസിയായ പുഷ്പയാണെന്നും ചെന്താമര നൽകിയ മൊഴിയിൽ പറയുന്നു. പുഷ്പയെ വെറുതെ വിട്ടതിൽ നിരാശയുണ്ടെന്നും താൻ പുറത്തിറങ്ങാതിരിക്കാൻ കൂട്ടപ്പരാതി നൽകിയവരിൽ പുഷ്പയുമുണ്ടെന്നും ചെന്താമര പോലീസിനോട് പറഞ്ഞു. ഇനി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാൽ പുഷ്പ രക്ഷപ്പെട്ടുവെന്നും ചെന്താമര പ്രതികരിച്ചിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ചാൽ പുഷ്പ ഇത് ചെയ്തേക്കുമെന്ന് തന്നെയാണ് പുഷ്പ അടക്കമുള്ളവർ വിശ്വസിക്കുന്നത്. കൂടാതെ ചെന്താമരയ്ക്കെതിരെ നൽകിയ മൊഴികളിൽ നിന്ന് പലരും പിന്മാറിയെങ്കിലും പുഷ്പ മാത്രമാണ് ഇതിൽ ഉറച്ചു നിൽക്കുന്നത്. മകളെ ഒരുപാട് ഇഷ്ടമാണെന്നും ചെന്താമര പോലീസിന് മൊഴി നൽകിയിരുന്നു. തന്റെ വീട് മകൾക്ക് നൽകണമെന്നും ചെന്താമര പറഞ്ഞു. ഏറെ ഇഷ്ടമുള്ള മകൾക്ക് തന്റെ വീട് നൽകാൻ നടപടി വേണമെന്നും ചെന്താമര പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. അയൽവാസിയായ പുഷ്പയാണ് തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണമെന്നും പുഷ്പ രക്ഷപ്പെട്ടെന്നും ചെന്താമര വെളിപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ മകൾക്ക് വീട് നൽകാനുള്ള ആഗ്രഹം പോലീസിനോട് ചെന്താമര വെളിപ്പെടുത്തിയത്. തെളിവെടുപ്പിനിടെ ചെന്താമര ആംഗ്യ ഭാഷയിൽ ഭീഷണിപ്പെടുത്തിയെന്ന അയൽവാസിയായ പുഷ്പ വെളിപ്പെടുത്തിയിരുന്നു. കുറ്റകൃത്യം വിവരിക്കുന്നതിനിടെ വേലിക്കരികിൽ ഇത് നോക്കി നിന്ന തന്നെ നോക്കി നിനക്ക് വെച്ചിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വിരൽ ചൂണ്ടി കണ്ണും കൈയും കൊണ്ട് ആംഗ്യം കാണിച്ചെന്ന് പുഷ്പ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ അവരെ നേരിട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭാര്യ തെറ്റിപ്പിരിയാൻ കാരണക്കാരിയായി ഇയാൾ പറഞ്ഞിരുന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളാണ് പുഷ്പ. 2019 കൊല്ലപ്പെട്ട സജിതയായിരുന്നു മറ്റൊരാൾ. ചെന്താമരയുടെ ഭീഷണിക്കെതിരെ നെന്മാറ പോലീസിൽ പരാതി നൽകിയവരിൽ പുഷ്പയുമുണ്ടായിരുന്നു. അയാൾ ഇനിയും ജാമ്യത്തിൽ ഇറങ്ങുമോ എന്നാണ് പേടി. ഇവിടം വിട്ട് പോകേണ്ടി വരും, ഇനി വന്നാൽ എന്നെയും കൊല്ലുമെന്നായിരുന്നു പുഷ്പ ആശങ്ക പങ്കുവച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.